ഈ കുരുവട്ടൂർ ഈ കാട്ടുകള്ളന്മാരെ, കള്ള ശൈത്താന്മാരെ പേരോട് ഉസ്താദിന്റെ പേരിൽ നിരന്തരം എല്ലായിടത്തും പറഞ്ഞെടുക്കണേ ഒരു കളവ്, രണ്ട് കളവുകൾ. അതിനെ പറ്റിയൊരു ചെറിയൊരു വിശകലനം നമ്മൾ അത് നോക്കുക. ഇന്നലെയും പറഞ്ഞേ, ഇന്നലെ പമ്പേഴ്സും പറഞ്ഞേ, സംഗി കുഞ്ഞമ്മും പറഞ്ഞേ, ഇവർ നിരന്തരം കാട്ടുകള്ള നൗഷാദും പറയണ്ടേ, എല്ലാവരും ഞാൻ കാണിച്ചുതരാം. എന്നിട്ട് പേരോട് ഉസ്താദിനെ വിശ്വാസം ഉണ്ടോ? പേരോട് ഉസ്താദ് ഇവിടെ എന്താ പഠിപ്പിക്കണ്ടേ? റസൂലുള്ളാഹിക്ക് കഴിവില്ല, കുഴഞ്ഞു കിടക്കുന്ന വാപ്പാന്റെ മാതിരിയാണെന്ന് പറഞ്ഞു. ഇസ്തിഹാസ നബിതങ്ങളോട് ഇസ്തിഹാസ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. പാച്ച നോണിയും പറഞ്ഞുകൊണ്ട് ഉളുപ്പില്ലാത്ത ജാതിയാണ് കള്ള ശൈത്താന്മാരെ ഞാൻ പറഞ്ഞല്ല. നിങ്ങൾ കേട്ടോക്കി, ഞാൻ ഓരോന്നോരോന്ന് ഞാൻ കേൾപ്പിച്ചുതരാം. എന്നിട്ട് നമുക്ക് പേരോട് ഉസ്താദിന്റെ ഞാൻ ഈ അടുത്ത് നടത്തിയ ഉസ്താദ് നടത്തിയ പ്രഭാഷണങ്ങളിൽ നിന്ന് ചില ഭാഗങ്ങളും കേൾപ്പിക്കും.
ഒരു കാലഘട്ടം നമ്മുടെ നാടുകളിലൊക്കെ പല ഭാഗത്തും മുജാഹിദുകൾക്ക് മറുപടി, ജമാഅത്തിന് മറുപടി എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇന്ന് അയാൾ പറയുന്നത് നോക്കൂ, അള്ളാഹു റസൂലിനെ വിളിച്ച് സഹായം തേടിയാൽ അതിനൊരർത്ഥമില്ല, കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ് ഹബീബരായ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരാൾ പറഞ്ഞാൽ മആദല്ലാഹ് വാക്കിന്റെ ഗൗരവം എത്രയാണ്?
പച്ച നോണ ഈ എന്ത് പറയണ്ടേ? അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞത് എന്താ? അതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ആദ്യം പറഞ്ഞത് അതില് നബിതങ്ങളോട് സഹായം തേടിയാൽ അതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞു. കളവാണ്, പച്ച നുണയാണ്. അടുത്തതോ കുഴഞ്ഞെടുക്കുന്ന വാപ്പാനെ പോലെ ഒരു കഴിവില്ലാത്ത ആളാണ് നബിതങ്ങൾ എന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞത് അതല്ല, അതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ആ വാപ്പാനോട് ഇടപെടാൻ പറയുന്നത് പോലെ നബിതങ്ങളോട് ഇടപെടാൻ പറയുന്നു എന്നേ അതിലുള്ളൂ. ആ വിഷയത്തിൽ മാത്രമേ അവിടെ തശ്ബീഹാക്കിയിട്ടുള്ളൂ. അത് നിങ്ങൾ മുന്നൂക്കല് മനഃപൂർവ്വം അത് മൂടി വെക്കുക, അല്ലെങ്കിൽ കള്ളം പറയാ, തിരിഞ്ഞിട്ട് കള്ളം പറയാ. അതിന്റെ അപ്പുറത്ത് കട തശ്ബീഹാക്കിയിട്ടില്ല. ഇടപെടുക. നമ്മൾ ഒരാളുടെ കാര്യം പറഞ്ഞാൽ, അവർ ഭൗതികമായ കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണം എന്നേ അർത്ഥമുള്ളൂ. അതുപോലെ നബിതങ്ങളോട് ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഇടപെട്ട് അത് ഞങ്ങൾ സാധിപ്പിച്ചു തരണം. അത് കുഞ്ഞമ്മ പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടില്ലേ? കുഞ്ഞമ്മിന്റെ കൃത്യം പറ്റില്ലേ? നബിതങ്ങൾ ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നെ ശുദ്ധീകരിച്ച് തരണം നബിയേ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? കുഞ്ഞമ്മ വെച്ച് എന്റെ ദോഷം പൊറുക്കുന്നത് അള്ളാഹുവാണ്, എന്റെ ദോഷം പൊറുക്കാൻ അങ്ങ് ഇടപെടണം, അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അങ്ങ് ഇടപെട്ട് എന്റെ ദോഷം പുറത്തു കിട്ടണം. ആ ഇടപെടൽ അവരും പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ അപ്പുറം പറഞ്ഞാൽ തെളിയിക്കാൻ ഉമ്മ പെറ്റ ആൺകുട്ടികളെ കൊടുത്തിട്ടുണ്ട്. പേരുടെ അജിത് ഈ ഗ്രൂപ്പിലുണ്ടല്ലോ, തൊള്ള പുറക്കടാ ധൈര്യമുണ്ടെങ്കിൽ വിവരം കിട്ടറിയും. അച്ഛൻ നോണി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മോയന്ത് ഇതേ കളവ് ആവർത്തിക്കിട്ടുള്ളൂ.
അതുകൊണ്ട് തന്നെ അവർ പറയണം, അള്ളാഹുടെ റസൂലിനെ പറ്റിയിട്ട് റസൂലുള്ളാഹിക്ക് ഒന്നിനും കഴിയാത്ത, ഒന്നിനും കഴിയാതെ കിടക്കുന്ന വാപ്പാ എന്ന് മുത്ത് റസൂലിനെ പറ്റി ഒരു മുസ്ലിമിന്റെ നാവിൽ നിന്ന് വരുമോ? അങ്ങനൊക്കെ മൊയ്ലിയേര് പറഞ്ഞിട്ടുണ്ടോ ഉസ്താദേ? എന്റെ വകയിൽ ഞാൻ പറയുന്നില്ല, പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
അങ്ങനെ പറഞ്ഞിട്ടില്ല. മനസ്സിലായി? ആ പറഞ്ഞത് അതല്ല. ഞങ്ങൾ ഉസ്താദ് പറഞ്ഞിട്ടാ ഞങ്ങളെ വിശദീകരിക്കണ്ടേ, നിങ്ങളല്ല. മനസ്സിലാക്കിക്കോ. ഒരു ഉദാഹരണം പറഞ്ഞെടുത്തുകാണ്ട് ഞാൻ ഇപ്പൊ അതിന് വിഷയം ഞാൻ മുകളിൽ പറഞ്ഞു, മുകളിലെ വോയിസിൽ പറഞ്ഞു, അതേ അതിന്റെ അർത്ഥമുള്ളൂ. നബിതങ്ങളോട് ഇടപെടാൻ ആവശ്യപ്പെട്ടു. ഈ ബാപ്പാനോട് ഈ മകൻ ഇടപെടാൻ ആവശ്യപ്പെട്ടതുപോലെ ആ വിഷയത്തിൽ തങ്ങൾ ഇടപെടണം എന്നതിലേക്ക് മാത്രമേ തശ്ബീഹാക്കിയിട്ടുള്ളൂ. ക്ലിപ്പ് ഞാൻ കാണിച്ചില്ല. പേരോട് ഉസ്താദ് എന്താ ഇവിടെ പഠിപ്പിക്കണമെന്നില്ലേ കേട്ടോ. ഇനി മറ്റോനെ മറ്റോ പറഞ്ഞ കളവേറ്റുള്ളി. അത് പേരോട് ഉസ്താദിന് വിശ്വാസം ഉണ്ടോ ഇല്ലേ? പേരോട് ഉസ്താദ് എന്താണ് ഇവിടെ പഠിപ്പിക്കേണ്ടത്? ഇവരും കൂടെ ഇസ്തിഹാസ നടത്താൻ പാടില്ല എന്നാണോ പഠിപ്പിക്കേണ്ടത്? പാടുണ്ടെന്നാണോ പഠിപ്പിക്കേണ്ടത്? നമ്മൾ നോക്കുക. അച്ഛൻ നോണിയും പറഞ്ഞുകൊണ്ട് നടക്കുക.
ഹബീബായ ത്വാഹ റസൂലുള്ളാഹിയെ സംബന്ധിച്ച് ഈ അടുത്ത് ഒരു മുസ്ലിയാർ പ്രസംഗിച്ചത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് സഹായം തേടേണ്ടതില്ല എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, റസൂലുള്ളാഹിനോട് അഥവാ നമുക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ ഇടപെടൽ, റസൂലുള്ളാഹിനോട് അള്ളാഹിനോടൊന്ന് ഞങ്ങൾക്ക് ദ്വാരന്ന് വാങ്ങിത്തരണം, ഞങ്ങൾക്കൊന്ന് ഇടപെട്ട് ആ കാര്യങ്ങൾ അള്ളാഹിനോട് പറഞ്ഞു വാങ്ങിത്തരണം, അല്ലാതെ നേർക്ക് നേരെ റസൂലുള്ളാഹിനോട് പറയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ റസൂലായി വന്ന ആളാണ്. ഇയാൾ പറയാ, അതുകൊണ്ട് തന്നെ ആ റസൂലിനോട് തേടുമ്പോ നേർക്ക് നേരെ ആയി പോകാൻ പാടില്ല.
അപ്പൊ അച്ഛൻ നുണയാണ്, റസൂലുള്ളാഹിനോട് നേരിട്ട് സഹായം തേടേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. നേരിട്ട് പറഞ്ഞെന്താ അറിയോ? നേരിട്ട് നബിതങ്ങളോട് സഹായം തേടിയാൽ അതിന്റെ അർത്ഥം കുഞ്ഞേന്ന് വെച്ചല്ലോ കുരുവട്ടൂരിന് ആ ക്ലിപ്പുകളൊക്കെ കണ്ടാണം നമ്മളടുത്തുണ്ട്. നേരിട്ട് നബിതങ്ങളോട് തൊഹീർനിയാ റസൂലുള്ള, എന്നെ ശുദ്ധീകരിക്കണം നബിയെ, എന്നെ രക്ഷപ്പെടുത്തണം നബിയെ എന്ന് നബിതങ്ങളോട് നേരിട്ട് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി, അള്ളാഹു തആല എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അള്ളാന്റെ ദോഷം പുറത്തു വരാൻ വേണ്ടി അങ്ങ് ഇടപെടണം എന്നാണ്. അതേ പേരോട് സാഹിബ് പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ അപ്പുറം പറഞ്ഞിട്ടില്ല. കുഞ്ഞമ്മ പറഞ്ഞതിന്റെ അർത്ഥം വെക്ക്, ആ ക്ലിപ്പ് മതി നിങ്ങളുടെ കേൾക്കാന്. അപ്പൊ നബിതങ്ങളോട് നേരിട്ട് സഹായം തേടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ വിഷയത്തിൽ അങ്ങ് ഇടപെടണമെന്നാണ് കുഞ്ഞമ്മ വെച്ച അതേ അർത്ഥം. നിങ്ങൾ 2024 ഒരു കൊല്ലം മുമ്പ് നിങ്ങൾ അതുപോലെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പേരോട് സാർ അത് പറഞ്ഞപ്പോൾ പേരോട് സാറിനെ ചോദ്യം ചെയ്യാം, അത് നടക്കൂല. അതേ വെച്ചിട്ടുള്ളൂ. റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിന് ചര്യയാണ് കുഞ്ഞമ്മ പറഞ്ഞത്. ഇടപെടുക, എന്ത് നേരിട്ട് ചോദിച്ചാലും അത് ഇടപെടലാണ്. നബിയെ അങ്ങ് ഇടപെടണം, ഞങ്ങളെ വിഷയത്തിൽ അങ്ങ് ഇടപെടണം. അസ്ഹാബ് റസൂലില്ല മറന്നങ്ങളെ ക്ലിപ്പ് ആ ഞങ്ങൾ അതിലുണ്ട്. ഞാൻ പലവട്ടം കേൾപ്പിച്ചു, അതുകൊണ്ട് ഇപ്പൊ കേൾപ്പിക്കുന്നില്ല. പച്ച നോണേ, നേർക്ക് നേരെ റസൂലുള്ളാഹിനോട് പറയാൻ പാടില്ല. നിങ്ങൾ ദ്വാരന്ന് വാങ്ങിത്തരണം എന്നേ പറയാൻ പാടുള്ളൂ. പച്ച നോണോ നേർക്ക് നേരെ നബിതങ്ങളോട് പറഞ്ഞാൽ പറയണം. ആ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇന്നതാണ് എന്നാ പറഞ്ഞിട്ടുള്ളത്. അതന്നെ കുഞ്ഞമ്മ പറഞ്ഞേ, മനസ്സിലായോ? അതിന്റെ അപ്പുറം പറഞ്ഞിട്ടില്ല. ഈ നേർക്ക് നേരം തേടിയാലേ എന്താ കുഞ്ഞമ്മ അർത്ഥം വെച്ച്? തൊഹിർനി യാ റസൂലല്ലാ, എന്നെ ശുദ്ധീകരിക്കണം നബിയേ മായിസറല്ലാഹു പറഞ്ഞേ. അതിന്റെ അർത്ഥം എന്താ വെച്ചേ? ദോഷം പൊറുക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹ് എന്റെ ദോഷം പുറത്തു തരാൻ വേണ്ടി അങ്ങൊന്ന് ഇടപെടണം നബിയേ. അതിനോട് പേരോട് വെച്ചിട്ടുള്ളൂ. തൊള്ള തുറക്കാൻ കഴിയില്ല. മനസ്സിലായോ? നിങ്ങളിവിടെ പഠിപ്പിച്ചിട്ടുണ്ട് അത്. ഇനി പേരോട് ഉസ്താദ് എന്താ പറഞ്ഞിട്ടുള്ളൂ? ഇസ്തിഗാസ നടത്താൻ പാടില്ല എന്നാണോ? നബിതങ്ങൾക്കൊരു കഴിവില്ല എന്നാണോ പേരോട് ഉസ്താദ് അവിടെ പഠിപ്പിക്കൊണ്ടു പറഞ്ഞു? ഈ അടുത്ത് ഈ റബീഉൽ അവ്വൽ ഉസ്താദ് നടത്തിയ പ്രഭാഷണങ്ങൾ, ഈ അടുത്ത കാലത്ത് നടത്തിയ പ്രഭാഷണങ്ങളിൽ ഉസ്താദ് പറഞ്ഞ ചില ചില പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ കേട്ടോളി. ഈ മൂന്ന് ശൈത്താന്മാരും പറഞ്ഞത് നിങ്ങൾ കേൾക്കണം ആദ്യം. എന്നിട്ട് പേരോട് ഉസ്താദ് അതാണോ അവിടെ പഠിപ്പിക്കണമെന്നുള്ളത് നിങ്ങൾ കേട്ടോക്കി. പച്ച നുണ പറഞ്ഞ ആളുകളെ വഞ്ചിച്ച് കബളിപ്പിച്ച് തട്ടിപ്പടുത്തില്ലേ, കൂട്ടിമാട്ടിയിട്ട് എന്തെങ്കിലും സത്യം. ഈ ക്ലിപ്പും പ്രശ്നമൊക്കെ ഒരു കാണണ്ടല്ലോ, ഇതൊക്കെ അവിടെ മുറിച്ച് കിടന്ന് ഇങ്ങനെ പറഞ്ഞെടുക്കാനേ. ഞാൻ അതുകൊണ്ട് ഞാൻ കുറേ ദിവസം ഇതെന്ന് പറഞ്ഞു വിചാരിച്ചിരിക്കണേ. പിന്നെ എല്ലാ ക്ലിപ്പൂരും ജന്മായി കിട്ടണ്ടേ, അങ്ങനെ നേരം പറ്റില്ല. അതിന്റെ അടിക്കൂടെ വേറെ പരിപാടികൾക്ക് വേറെ വേറെ വിഷയങ്ങളിലേക്ക് ഇങ്ങനെ പോയി ഉസ്താദിന്റെ പേരിൽ ഇവര് പറഞ്ഞ കളവേ ഒരുപാട് കാലം ഒരു പണ്ഡിതന്റെ പേരിൽ പച്ച നുണയും പറഞ്ഞ് നടക്കുക.
അത് ആലോചിച്ച് നോക്കി, ഈമാ അല്പം ഉണ്ടെങ്കിൽ ആഖിറത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യോ? ആണ് ഷെയ്ത്താന്മാർ പറഞ്ഞത്, കള്ള ഷെയ്ത്താന്മാരാണ്. എല്ലാവരും മനസ്സിലാക്കിക്കോളി. കുട്ടിച്ചാത്തന്റെ സേവ അറിയില്ലേ? ഒരു എന്ത് അങ്ങോട്ട് പറഞ്ഞാലും ഏൽക്കൂല. ഈ കളവും ഈ ചതിയും ഈ വഞ്ചനയും ഈ കൂട്ടിമാട്ടലും തട്ടിപ്പും വെട്ടിപ്പും അട്ടിമറിയും എല്ലാ കളത്തിലുണ്ട്, എല്ലാ തമ്മാടിത്തരുണ്ട്. എന്നിട്ട് തലകെട്ട് കെട്ടിക്കാണ്ട് തോന്നിയാസം പറഞ്ഞ നടക്കുക.
തരണം, എനിക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, അതിനങ്ങന്റെ വിഷയത്തിൽ ഇടപെടണം. അസ്ഹാബു റസൂലില്ലാ, അവരുടെ മാതൃകയാണത്. മായിസ് തങ്ങൾ തെറ്റ് ചെയ്തു, തെറ്റ് പുറത്തു തരേണ്ടത് ആരാ? റബ്ബാണ്, അള്ളാഹുവാണ്. അള്ളാഹു മാപ്പ് തരണമെങ്കിൽ ആരുടെ അടുത്ത് ആദ്യം പോകണം? ഹബീബരായ മുത്ത് റസൂലിന്റെ ഹദറത്തിൽ പോകണം. മുത്ത് റസൂലിന്റെ ഹദറത്തിൽ മായിസ് തങ്ങൾ ചെന്നിട്ട് പുന്നാര തങ്ങളോട് പറയുകയാണ്, തഹ്ഹിർനി യാ റസൂലല്ലാഹ്, നബിയെ അവിടം തന്നെ ശുദ്ധീകരിക്കണം, അവിടം എനിക്ക് മാപ്പ് തരണം, അവിടം തന്നെ കഴുകി വൃത്തിയാക്കണം, അവിടം തന്നെ രക്ഷപ്പെടുത്തണം. എന്റെ തെറ്റ് റബ്ബ് മാപ്പാക്കണമെങ്കിൽ അങ്ങ് ഇടപെടണം.
കണ്ടോ, എനിക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, അതിന് അങ്ങ് എന്റെ വിഷയത്തിൽ ഇടപെടണം. അപ്പൊ നബിതങ്ങളോട് രക്ഷിക്കണേന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? രക്ഷപ്പെട്ട് കിട്ടണം. അതിന് നബിതങ്ങൾ എന്റെ വിഷയത്തിൽ ഇടപെടണം. ഈ ഇടപെടലെ പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ. കൊലക്കൊക്കെ ചിറ്റിട്ടമാതിരി രണ്ടു സ്ഥലത്തും പറഞ്ഞല്ലോ. അവസാനം കണ്ടില്ലേ, എന്റെ ദോഷം അള്ള പുറത്തു തരണം, ദോഷം പൊറുക്കുന്നവൻ അള്ളാഹുവാണ്. അപ്പൊ ദോഷം പൊറുക്കാൻ വേണ്ടി അങ്ങൊന്ന് ഇടപെടണം, അതന്നെ പറഞ്ഞിട്ടുള്ളൂ. അതാണ് ആ ഇടപെടല്. അത് എല്ലാ വിഷയത്തിലും ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുള്ളൂ. നബിതങ്ങളോട് നേരിട്ട് പറഞ്ഞാൽ തന്നെ ഇടപെടലാന്ന് ഈ കുഞ്ഞേമ്മ അർത്ഥം വെച്ച്. നേരിട്ട് ഇസ്തിഗാസ, സഹായിക്കണേ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞാൽ ഈ വിഷയത്തിൽ അങ്ങ് ഇടപെട്ട് വേണ്ടത് ചെയ്യണേ, അതിന്റെ അർത്ഥം സഹായിക്കണം തന്നെ. ഒക്കെ അർത്ഥം തന്നെ. ഇടപെടുക പറഞ്ഞാൽ ഇടപെട്ട് നമ്മളെ കാര്യത്തിൽ ഇടപെട്ട് ആ വിഷയം ഞങ്ങൾക്ക് സാധിപ്പിച്ചു തരണേ, അതിനാണ് ഇടപെടുക എന്ന് പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ വരുമ്പോൾ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇത് എന്നും പ്രസംഗിക്കാം, ഇത് തെറ്റില്ല. പേരോട് ഉസ്താദ് വരുമ്പോ തെറ്റും അല്ലേ? ഉസ്താദ് പറഞ്ഞ ഭാഗം നമ്മളൊന്ന് കാണുക.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തോട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ബർക്കത്താണ്, എല്ലാം ബർക്കത്താണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചയച്ചത് സർവ്വ മനുഷ്യരെയും സന്മാർഗത്തിലേക്ക് നയിക്കാനാണ്, സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാനാണ്. ഖുർആൻ പറഞ്ഞില്ലേ, ഇന്നക ലതഹ്ദീ, തങ്ങൾ സന്മാർഗത്തിലേക്ക് ജനങ്ങളെ നയിക്കും, സന്മാർഗത്തിലേക്ക് ചേർക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി തന്നെ നിയോഗിച്ച ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെല്ലാം പ്രത്യേകതകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് എന്നത് ആർക്കാണ് പറഞ്ഞു തീർക്കാൻ സാധിക്കുക?
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുള്ള എത്ര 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 സംഭവങ്ങളാണ്. അവിടുന്ന് സാധാരണയല്ല, സാധാരണക്കാരനല്ല എന്ന് മനസ്സിലാക്കാനുള്ളത് ഖുർആനിലും ഹദീസിലും എത്ര എത്ര സംഭവങ്ങളാണുള്ളത്. അതിന്റെ എല്ലാം പുറമെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അവിടുന്ന് വ്യക്തമായി പറഞ്ഞു, ഇന്നി ലസ്തു മിസ്ലക്കും, നിശ്ചയം ഞാൻ നിങ്ങളെപ്പോലെ അല്ല.
കേട്ടില്ലേ? ഇവരെന്താ പ്രചരിപ്പിക്കുന്നത്? നബിതങ്ങൾക്ക് ഒരു കഴിവില്ല, പനിയൊക്കെ വാപ്പാന്റെ മാതിരിയാണെന്ന് പറഞ്ഞു, ഒരു കഴിവില്ലാത്ത ആളാണെന്ന് വേറെ ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞ നടക്കുക. ഉസ്താദ് പറഞ്ഞിട്ടില്ലേ? അള്ളാഹു തആല അവർക്ക് കൊടുത്ത പ്രത്യേകത പറഞ്ഞു തീർക്കാൻ കഴിയില്ല. എത്ര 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 സംഭവങ്ങളാണ് ഖുർആനിലും ഹദീസിലും നബിതങ്ങളെ പറ്റി, നബിതങ്ങളുടെ പ്രത്യേകതകളും അള്ളാഹു തആല കൊടുത്ത പ്രത്യേകതകൾ എന്ന് പറഞ്ഞ ഉസ്താദ് ഇങ്ങനെ വിശദീകരിക്കുക. എത്ര എണ്ണം ഉണ്ട് അറിയോ? ഈ അടുത്ത അടുത്ത പ്രഭാഷണങ്ങൾ അതൊക്കെ ഈ ആഴ്ചകൾ, കഴിഞ്ഞ ആഴ്ചകളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ, ഈ റബീഉൽ അവ്വലിൽ അതിനോട് ശേഷമുള്ള പ്രസംഗങ്ങളാണ് ഇതൊക്കെ. ഇനിയാണ് നിങ്ങൾക്ക് ഇസ്തിഗാസനെ പറ്റി പറഞ്ഞത്. നബിതങ്ങളോട് നേരിട്ട് ചോദിക്കാൻ പാടില്ല എന്നല്ലേ വേറെ ഉസ്താദ് പറഞ്ഞു എന്ന് പോകാൻ പറഞ്ഞേ? ആ, അങ്ങനെ ഉസ്താദ് പറഞ്ഞിട്ടില്ല. നേരിട്ട് ചോദിച്ചാൽ തന്നെ അതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞത്. ആ കുഞ്ഞമ്മ വ്യത്യാസം കണ്ടില്ല ഞങ്ങൾ ക്ലിപ്പ് മുകളിൽ അതന്നെ. അല്ലാതെ ഉസ്താദിന്റെ പകലൊന്നും പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നമ്മൾ മുസ്ലിമീങ്ങൾ നബിതങ്ങളെ കുറിച്ച് വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കണം. ഫല്ലദീന ആമനൂ ബിഹി, നബിതങ്ങളെ കുറിച്ച് സഹാബത്തിന്റെ വിശ്വാസം കണ്ടില്ലേ? അതെ അതെ, ഞങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ആ പ്രശ്നത്തിന് സഹായം തേടാനുള്ള നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അവിടുന്ന് അതിന് പരിഹാരം തരുമെന്ന് സഹാബത്ത് വിശ്വസിക്കുന്നു. ആ നിലയ്ക്ക് നബി തങ്ങളോട് ഓരോ സമയത്തും അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു. നബി തങ്ങൾ അതിന് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി കൊടുക്കുന്നു. ഇതാണ് സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ രേഖപ്പെടുത്തിയത്. നാളെ ഖിയാമത്ത് നാളായാൽ മുഅ്മിനീങ്ങൾ എന്ത് ചെയ്യൂന്നറിയോ? ദുന്യാവിൽ അവർക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ നബി തങ്ങളോട് തേടലുണ്ടല്ലോ, അവർ ആഖിറത്തിൽ വെച്ചും അതാ അമ്പിയാക്കളോട് തേടാൻ പോകുന്നു. ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് തലേ ദിവസം തന്നെ ബാപ്പ വസിയത്ത് ചെയ്തിരുന്നു, എനിക്ക് കുറെ പെൺകുട്ടികളുണ്ട് മോനെ, അവരെ കാര്യം നീ ശ്രദ്ധിക്കണം. എനിക്ക് കുറെ കടങ്ങളുണ്ട് മോനെ, ആ കടം നീ വീട്ടണം. അങ്ങനെ മഹാനവറുകൾ പറയാണ്, വഅലൈഹി ദൈനുൻ, എന്റെ ബാപ്പ വഫാത്താകുമ്പോൾ കടങ്ങളുണ്ട്. ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, കടം വീട്ടാൻ സ്വത്തില്ല, ഈത്തപ്പഴം പറിച്ചു നോക്കിയാൽ കൊടുക്കാനുള്ളതൊന്നും കൊടുക്കാൻ തികയൂല. അതുകൊണ്ട് ഞാൻ എന്തു ചെയ്തു? ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളോട് സഹായം തേടി, നബിതങ്ങളോട് ഇസ്തിഗാസ ചെയ്തു സഹായം തേടി. സുഹൃത്തുക്കളെ, അമ്പിയാക്കളോട് സഹായം തേടൽ, ഔലിയാക്കളോട് സഹായം തേടൽ, അവരെ മുഅ്ജിസത്ത് മുഖേന കറാമത്ത് മുഖേന സഹായം കിട്ടുമെന്ന നിലക്ക് സഹായം തേടൽ, അത് അതാ സഹാബത്ത് പഠിപ്പിച്ചതാണ്. ലോക മുസ്ലിമീങ്ങൾ മുഴുവനും നടത്തി വന്നതാണ്. സഹാബത്തിന്റെ കൂട്ടത്തിലെ പ്രഗത്ഭനായ സഹാബി ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളോട് സഹായം തേടി.
കേട്ടില്ല ഉസ്താദ് പറഞ്ഞ ഓരോ ക്ലിപ്പും ശരിക്ക് ശ്രദ്ധിച്ച് കേട്ടാലേ ഈ വട്ടൂരിയാളെ പറഞ്ഞതും ഉസ്താദ് പറഞ്ഞതും കേക്കി ആർക്കും മനസ്സിലാവും. ഒരു വിശദീകരണം വേണ്ട, വളരെ ക്ലിയർ ആയിട്ട് ഇസ്തിഹാസയും നിബിധങ്ങളുടെ പ്രത്യേകതകളും സഹാബത്ത് നബിതങ്ങളോട് സഹായം തേടിയതും നൗഷാദ് പറഞ്ഞ സഹായം തേടാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് കളവ് പറഞ്ഞില്ലേ. ഇനിയാണ് ഉസ്താദിന്റെ ക്ലിപ്പ്, ഇനിയുണ്ട്, എത്രയോ ഉണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടി തരാം, നിങ്ങൾ കേട്ടാൽ മതി. ഈ ജാതി കളവ് പറഞ്ഞിട്ട് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ഈ സർവ്വ സ്ഥലത്തും. പാട്ടുകള്ളം ശേഖും പറയേണ്ടത് ആ ക്ലിപ്പിന്റെ എടുത്തിട്ട് ഞാൻ ആ ഒഴിവാക്കി ഇടാ നേരെ കേത്തോണ്ടാ. ആ ചങ്ങായും പറയണ്ടേ അടുത്ത് നബിതങ്ങൾ പറഞ്ഞ വാപ്പാൻ പറഞ്ഞു കഴിവില്ല എന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് കളവ് പറഞ്ഞിട്ട് ശേഖും അനുയായികളും.
നമ്മൾ മൗലിദ് ഓതുമ്പോ ഇരുന്നോളി. മൗലിദിന്റെ ഇടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് സഹായം തേടും. യാ സയ്യിദ സാദാത്തി ജിതുക ഖാസിദ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി ഖദ് ഹല്ല ബി മാ ഖദ് അലിംത മിനൽ അദാ വദ്ദുൽമി വദ്ദുഅഫി ശദീദി ഫഅസ്ഇദി. എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് നബിയെ, തങ്ങൾ എന്നെ സഹായിക്കണേ. നബി തങ്ങളോട് ഇസ്തിഗാസ ചെയ്യുകയാണ്, സഹായം തേടുകയാണ്. ഒരു കൂട്ടരെന്താ വിശ്വസിക്കുന്നത്? നബി തങ്ങളോട് സഹായം ചോദിച്ചാൽ അവൻ ഇസ്ലാമെന്ന് പുറത്തുപോയി എന്നാണ്. അള്ളാഹു അവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ. ഞാനൊരു സംഭവം ബുഖാരിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പ്രസംഗം നിർത്തട്ടെ. മഹാനായ സയ്യിദുനാ ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ബാപ്പ ഉഹുദിൽ വെച്ച് ഷഹീദായി പോയതാണ്. ഷഹീദാവുന്നതിന്റെ തലേ ദിവസം പറഞ്ഞിരുന്നു, നാളെ ഞാനാണ് ആദ്യം ഷഹീദാകുക എന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞ പോലെ തന്നെയാണ് സംഭവിച്ചത്. മേലാൽ വരുന്ന വിഷയം പറഞ്ഞവർ അങ്ങനെ ഉണ്ടല്ലോ ചെല്ലി. ആ ബാപ്പയുടെ വസീയത്തായിരുന്നു, ജാബിറെ നിന്റെ പെങ്ങന്മാര് പെൺകുട്ടികളെ നീ ശരിക്കും ശ്രദ്ധിക്കണേ. വേറൊരു വസീയത്തായിരുന്നു, എന്റെ കടം വീട്ടണേ. കടം വീട്ടേണ്ട സമയമായപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു ഈത്തപ്പനത്തോട്ടത്തിലേക്ക് കയറി. ഈത്തപ്പഴമൊട്ടാകെ ഒന്ന് നോക്കുമ്പോ ഒരു നിലക്കും കടം വീട്ടാൻ മതിയാവൂല. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യാണ്, എന്റെ ബാപ്പയുടെ കടം വീട്ടാൻ ഈത്തപ്പഴം മതിയാവൂല എന്ന് തോന്നിയപ്പോ ഞാൻ എന്ത് ചെയ്തു? ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്തിഗാസ ചെയ്തു, സഹായം തേടി. ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് കാണാത്ത ആളാണോ ജാബിർ റളിയല്ലാഹു അൻഹു? അതുപോലെ ഇദസ്തഅൻത ഫസ്തഈൻ ബില്ലാ എന്നുള്ള ഹദീസ് കാണാത്ത ആളാണോ ജാബിർ റളിയല്ലാഹു അൻഹു? ഇത് ബുഖാരിയിലെ ഹദീസാ. നബി തങ്ങളോട് ഞാൻ സഹായം തേടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടം കിട്ടാനുള്ള ആളുകളെ വിളിച്ചു. അവരോട് ചോദിച്ചു, നിങ്ങൾ ജാബിറിന്റെ ബാപ്പയുടെ കടം മുഴുവനും വീട്ടാൻ ഈത്തപ്പഴം മതിയാവില്ല, നിങ്ങൾ കുറച്ച് പൊരുത്തപ്പെട്ട് കൊടുക്കുമോ? അതിനാരും തയ്യാറല്ല. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, എന്നാ ജാബിറേ, നീ മുന്നിൽ നടന്നോ, പോയിട്ട് ഈത്തപ്പഴം പറിച്ചെടുക്കൂ. ആ ഈത്തപ്പഴം പറിച്ചിട്ട് ഓരോ ഇനങ്ങളും വെവ്വേറെ വെക്കൂ.
ഈത്തപ്പഴം പല ഇനങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. വെവ്വേറെ കൂമലാക്കി വെക്കൂ, ഞാനങ്ങ് വരുന്നു, നീ ആളയച്ചാൽ മതി. പറഞ്ഞതുപോലെ ജാബിർ റളിയല്ലാഹു അൻഹു എല്ലാം ചെയ്തിട്ട് ആളെ പറഞ്ഞേക്കുന്നു. നബി തങ്ങൾ വരുന്നു. സുബ്ഹാനല്ലാഹ്. ബുഖാരിയിലെ മറ്റൊരു റിപ്പോർട്ടിൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കൂടെയുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അങ്ങനെയും റിപ്പോർട്ടുണ്ട്. ഏതായിരുന്നാലും നബി തങ്ങൾ വരുന്നു. വന്നിട്ട് ആ ഈത്തപ്പഴത്തിന്റെ സമീപത്ത് അവിടെ ഇരിക്കുന്നു. എന്നിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കിൽ, എല്ലാവർക്കും അളന്നു കൊടുത്തോളൂ ജാബിറെ, ആർക്കൊക്കെയാ കിട്ടാനുള്ളത് എല്ലാവർക്കും വളർന്നു കൊടുത്തോളൂ. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എല്ലാവർക്കും വളർന്നു കൊടുത്തു. ഫഅഫൈതുഹും, എല്ലാവർക്കും കിട്ടാനുള്ളത് കിട്ടി, കൊടുക്കാനുള്ളത് മുഴുവനും കൊടുത്തു. ഞാൻ ഈത്തപ്പഴത്തിലേക്ക് നോക്കുമ്പോ ഫമാ നഖസ മിൻഹു ശൈ കഅന്നഹു ലം യൻഖുസ് മിൻഹു ശൈ, ഒരൊറ്റ ഈത്തപ്പഴം ചുരുങ്ങിയിട്ടില്ല, ഈത്തപ്പഴമൊന്നും ചുരുങ്ങിയിട്ടില്ല, എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, അത് അലിംനാ, ഞങ്ങൾക്കറിയാം, നബി തങ്ങളാ നടക്കുന്ന സമയത്ത് തന്നെ അറിയാം, നബി തങ്ങൾ അത് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ഇത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഈമാനുള്ളവരുടെ വിശ്വാസം എന്താണ്? നബി തങ്ങളോട് സഹായം ചോദിച്ചാൽ സഹായം കിട്ടും. ആ സഹായം അത്ഭുതകരമായ നിലയ്ക്ക് കിട്ടും, അസാധാരണ മാർഗത്തിലൂടെ കിട്ടും. അങ്ങനെ ഒരിക്കലും തന്നെ തികയാത്ത ഈത്തപ്പഴം എല്ലാവർക്കും കൊടുത്തിട്ട് ഒരൊറ്റ ഒന്ന് ചുരുങ്ങാത്ത വിധത്തിലുള്ള മുഅ്ജിസത്ത് മുഖേന സഹായം കിട്ടും. ഇത് വിശ്വസിച്ചവരാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, അത് വിശ്വസിച്ചവരാണ് ഉമർ ഇബ്നുൽ ഖത്താബ്, ജാബിർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്ത് ഇത് വിശ്വസിച്ചവരാണ്. നബി തങ്ങളോട് അങ്ങനെ സഹായം കിട്ടുമെന്ന് വിശ്വസിച്ച് സഹായം തേടിയാൽ അവൻ ശിർക്ക് ചെയ്ത മുശ്രിക്കാണെന്നൊരാൾ പറഞ്ഞാൽ അവൻ ഖവാരിജുകളിൽ പെട്ടവനല്ലയോ? അലി ഇബ്നു അബീ
കേട്ടില്ല. ഇനി ഉസ്താദ് പറഞ്ഞത് എന്താണെന്നും ഉസ്താദ് പഠിപ്പിക്കണ എന്താണെന്നും ഉസ്താദിന്റെ ക്ലിപ്പുകളൊക്കെ കാണി. ഉസ്താദിന്റെ പേരിൽ ഈ കാട്ട് കള്ളന്മാർ, ഈ കള്ള ശൈത്താന്മാർ പ്രചരിപ്പിക്കുന്ന പ്രചരണം ഞാൻ മുകളിലാട്ടിരുന്നു. ഇതിൽ തന്നെ മനസ്സിലാവും ബുദ്ധിയുള്ളവർക്ക് ഉസ്താദ് എന്താ അവിടെ പഠിപ്പിക്കേണ്ടത്? നിബിധങ്ങൾക്ക് കഴിവില്ല എന്നാണോ? നിബിധങ്ങളോട് ഇസ്തിഗാസ നടത്താൻ പാടില്ല എന്നാണോ? ഒരിക്കലുമല്ല. ഈ കള്ളന്മാരെ കൂട്ടിമാറ്റി ദുർവ്യാഖ്യാനം നടത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സർവ്വസ്ഥലത്തും പറഞ്ഞത് തന്നെ പറയണ്ടേ. എല്ലായിടത്തും കേട്ടോക്കി, ഈ പറഞ്ഞത് തന്നെ എല്ലായിടത്തും പാടുണ്ട്, ഈ ഛർദ്ദിച്ചത് തന്നെ എല്ലായിടത്തും ഛർദ്ദിക്കുന്നുണ്ട്. മൂന്ന് മൊയന്താൾ നടന്നുകാണ്ട് പാച്ച കളവും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഉസ്താദിന്റെ ഇത് ഞാൻ പ്രത്യേക വിശദീകരണം നടത്താൻ കാരണം, ആരും പെട്ടുപോകണ്ട. നമ്മളെ പണ്ഡിതന്മാരുടെ പേരിൽ പ്രചരിപ്പിക്കുമ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട. അതിനുശേഷം ഉസ്താദിന്റെ ക്ലിപ്പ് ഞാൻ കിട്ടേ. നിങ്ങൾക്ക് ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടോക്കി, ഈ അടുത്ത കാലത്ത് നടത്തിയ പ്രഭാഷണമൊക്കെ കേട്ടോക്കി. ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കണം എല്ലാവരും, അപ്പൊ മനസ്സിലാവും. അല്ലാതെ ഈ കള്ളന്മാരുടെ ക്ലിപ്പല്ല കേൾക്കേണ്ടത്. കട്ടുമുറിച്ച് കാണ്ട് നിർവല്ല വക തെറ്റിദ്ധരിപ്പിക്കുക, പറയാത്ത പറഞ്ഞുകാണ്ട് ഇപ്പൊ അൻവരി ഉണ്ടല്ലേ ഇസ്തിഗാസ നടത്തിയ ഒരു കഥയില്ലാന്ന് പറഞ്ഞു. നിമിത്തം കൊണ്ട് നേരിട്ട് ഇസ്തിഗാസ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. മറ്റേ മൈൻഡ് ഒക്കെ കളവാ. രണ്ടും കണ്ടതിനനുസരിച്ച് തൊള്ളിയിരുത്താൻ തോണേ മാത്രമേ പറയുള്ളൂ. മൂന്നും ദജ്ജാലുവിനെ കഥാഗുണെന്ന് വെറുതെ പറഞ്ഞ റസൂലുള്ള ഈ കള്ളന്മാരെ പറ്റി പറഞ്ഞല്ലേ?